സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ചെയർമാനും ജില്ലാ ലേബർ ഓഫീസറുമായ V P Sivaraman, deputy labour officer P Sugunan, board മുൻ ജില്ലാ കമ്മിറ്റി സൂപ്രണ്ട് പി എ ജോജു എന്നിവർക്ക് മഞ്ചേരി കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. സംസ്ഥാന ബോർഡ് മെമ്പർ വല്ലാഞ്ചിറ അബ്ദുൾ മജീദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അവരൊക്കെ എന്താ വെച്ചാൽ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരാണെങ്കിലും ശരി, ജില്ലാ ബോർഡ് അംഗങ്ങളാണെങ്കിലും ശരി, സ്റ്റേറ്റ് ബോർഡ് അംഗങ്ങളാണെങ്കിലും ശരി, എപ്പോഴെങ്കിലൊക്കെ വിഷയങ്ങൾ പറയുകയും ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാൻ എന്താ പറയുക, ആ രീതിയിലേക്കുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുകയും സാഹചര്യം, അതൊരു നല്ല ഒരു ബന്ധം ഞങ്ങളും അവരും തമ്മിലുണ്ടാവാറുണ്ട് എന്നുള്ളത് ഇവിടെ പറയാതിരിക്കാൻ നിർവാഹം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് പലപ്പോഴും ഈ വലിയ വിഷയങ്ങളുണ്ടെങ്കിൽ ആ വിഷയങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കപ്പെട്ടു പോകാൻ കഴിയുമെന്നുള്ളത്. എന്നാൽ ഇതൊന്നും ചോദിക്കാതെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ടെന്നല്ല പറഞ്ഞത്. അത് കേരളത്തിലെ ചില ജില്ലകളിലൊക്കെ ഉണ്ട് എന്നുള്ള പറയാൻ ബോർഡിലെ ജീവനക്കാർക്ക്, അല്ല ഞാൻ ഈ ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരല്ല. അതോ തന്റെ അധികാരം എന്ത് എന്ന് പോലും അറിയാതെ തന്നെ ചില ഒറ്റക്കുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു പോകുന്ന ചില ജീവനക്കാർ സംസ്ഥാനത്തെ ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ മലപ്പുറത്ത് വരുന്ന പല ഉദ്യോഗസ്ഥന്മാർക്കും ഞാൻ കണ്ട ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത് അവരും ജില്ലാ ബോർഡ് അംഗങ്ങളും അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും തമ്മിൽ നല്ലൊരു ബന്ധവും നല്ല ഒരു അടുപ്പവും ഏത് സമയത്ത് കാത്ത് സൂക്ഷിച്ചു പോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ജില്ലയിലെ ഈ 12 ഓഫീസുകളുടെയും അതുപോലെ തന്നെ ഏകദേശം 3000-ത്തോളം വരുന്ന ഈ ചുമട്ട് തൊഴിലാളികളുടെ അതോ ദൈനംദിനമായിരിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ അത് കൃത്യമായി ഇടപെട്ടു പോകാനും ഞങ്ങൾക്കും കഴിയുന്നത് നിങ്ങൾക്കും കഴിയുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ
ജില്ലാ കമ്മിറ്റി ചെയർമാൻ ടി ഷബീർ അലി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുൻ ജില്ലാ കമ്മിറ്റി അംഗം കെ രാമദാസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate M B Faisal, U Ahmed Koya, V P Abdurahman, T Muhammad Ansar, V P Firoz, Nivil Ibrahim, Abdul Nasar, V K Ashokan, ഉപസമിതി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി ഉപകാര്യങ്ങളിലെ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.